എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 1-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നാളെ തിങ്കളാഴ്ച റേഷൻ കട അവധിയാണ്. 2-ാം തീയതി ചൊവ്വാഴ്ച മുതലാണ് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓണമായതുകൊണ്ട് തന്നെ റേഷൻ കാർഡുള്ളവർക്ക് കൂടുതൽ അരി വിഹിതവും അതുപോലെ തന്നെ ഭക്ഷ്യക്കിറ്റൊക്കെ നൽകിക്കൊണ്ട് ഓഗസ്റ്റ് മാസം കളറാക്കി എങ്കിൽ സെപ്റ്റംബർ മാസത്തിലേക്ക് വരുമ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള റേഷൻ വിഹിതങ്ങളാണ് റേഷൻ കാർഡിൽ ഉള്ളത്. പതിവ് പോലെ പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അത് കേന്ദ്രം നൽകുന്ന ആനുകൂല്യങ്ങളാണ് കൂടുതലും ഉള്ളത്. സംസ്ഥാന വിഹിതമായിട്ട് ലഭിക്കുന്ന നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കാണ് അരി വിഹിതത്തിൽ കാര്യമായിട്ടുള്ള വെട്ടിക്കുറയ്ക്കൽ ഉണ്ടായിട്ടുള്ളത്. സ്പെഷ്യലായും കൊണ്ട് ഓണത്തിന് ലഭിച്ചിരുന്ന 10 കിലോ അതുപോലെ തന്നെ 15 കിലോ അരിയായിരുന്നു നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിച്ചിരുന്നത്. അതിനു മുമ്പ്, അതായത് ഓണമല്ലാത്ത മാസത്തിൽ സ്പെഷ്യലായും കൊണ്ട് നീല റേഷൻ കാർഡിന് 3 കിലോ അരി, വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി ലഭിച്ചിരുന്നു. അതെല്ലാം ഇപ്പോൾ വെട്ടിക്കുറച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് കാർഡിൽ ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് 2 കിലോ സബ്സിഡി അരിയും മാത്രമാണുള്ളത്, സ്പെഷ്യൽ അരിയില്ല. വെള്ള റേഷൻ കാർഡിന് 6 കിലോ 2 കിലോ ആക്കി ചുരുക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ: മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. 3 കിലോ ആട്ട, 3 പാക്കറ്റ് ആട്ട ഓരോ പാക്കറ്റിനും 7 രൂപ നിരക്കിൽ ലഭിക്കും. 27 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. അരിയും ഗോതമ്പും സൗജന്യമാണ്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. ഇതാണ് സെപ്റ്റംബർ മാസത്തിൽ റേഷൻ വിഹിതങ്ങളുള്ളത്. കൂടാതെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണ ഈ മാസവും വാങ്ങാവുന്നതാണ്. ഈ മാസം 30-ാം തീയതി വരെ അതും വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ 68 രൂപക്കും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്റർ 34 രൂപക്കും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ എല്ലാ റേഷൻ കാർഡിനും 3 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് സെപ്റ്റംബർ മാസത്തിൽ റേഷൻ വിഹിതമായിട്ട് ഉള്ളത്. ഓണം കഴിഞ്ഞപ്പോൾ റേഷൻ വിഹിതം നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കാര്യമായിട്ടുള്ള വെട്ടിക്കുറയ്ക്കലാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. റേഷൻ വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്.
പെൻഷന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്നത് അല്ലെങ്കിൽ പെൻഷൻകാരോട് കാണിക്കുന്നത് ക്രൂരമായിട്ടുള്ള നടപടിയാണ്. NSAP National Social Assistance Programme വഴി വിതരണം ചെയ്യുന്ന കേന്ദ്ര പെൻഷൻ, ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ, ഈ 3 പെൻഷനുകൾ ആണ് കേന്ദ്രം നൽകുന്നത്. അതിൽ തുച്ഛമായിട്ടുള്ള വിഹിതം മാത്രമാണുള്ളത്. 1600 നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത്. ഇതിൽ 500, 300, 200 എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേന്ദ്ര സർക്കാർ ഈ വിഹിതങ്ങളൊന്നും നൽകാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. സംസ്ഥാന സർക്കാർ ഇതിനെല്ലാം എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ മുൻകൂറായി തുക അനുവദിച്ചതുകൊണ്ട് അത് മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. ക്രൂരമായിട്ടുള്ള നടപടി തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിലും ആ ഒരു തുക നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സംസ്ഥാനത്ത് 8 ലക്ഷത്തോളം ആളുകളാണ് ഈ വിഭാഗത്തിൽപ്പെടുന്നത്. നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് തുടർച്ചയായിട്ട് മാസങ്ങളിൽ ഈ ഒരു പെൻഷൻ ലഭിക്കാതെ പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അതായത് പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ നിങ്ങളുടെ പുതിയ ആധാർ കാർഡിന്റെ കോപ്പി വെച്ച് അപേക്ഷ നൽകണം, ഈ ഒരു പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ട്. എങ്കിൽ ആ ഒരു തുക നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുന്നതാണ്. 1300 അല്ല അല്ലെങ്കിൽ 1400 അല്ല, നിങ്ങൾക്ക് 1600 രൂപയുണ്ട്. ഒരുപാട് ആളുകൾക്ക് വെറും 1300 മാത്രമാണ് മാസം ലഭിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെല്ലാം ഇത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ KYC നടപടി, ബാങ്കിന്റെ KYC നടപടി പൂർത്തീകരിക്കണം. ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. എന്നാൽ മാത്രമേ കേന്ദ്രം നൽകുന്ന ഈ ഒരു നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം വഴി വിതരണം ചെയ്യുന്ന ഇത്തരം ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അത് ആധാർ മുഖാന്തരം മാത്രമാണ് വിതരണം നടക്കുക. മറ്റൊന്ന്, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട പെൻഷനാണ്. 16 മാസത്തിലധികം കുടിശ്ശികയുള്ളപ്പോൾ ഈ ഓണത്തിന് പോലും വെറും 1600 മാത്രമാണ് വിതരണം ചെയ്തത്. 27,000 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത്. ഇത് ഈ കുടിശ്ശിക നിലനിൽക്കുമ്പോൾ, ഇത് 1-2 വർഷമായിട്ട് കുടിശ്ശിക നിലനിൽക്കുകയാണ്. ഇത് മുഴുവൻ കിട്ടാതെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരോടൊക്കെ എന്ത് സമാധാനം സർക്കാർ പറയും? അവരുടെ ആശ്രിതർക്ക് ഈ ഒരു സഹായം നൽകുമോ? ഒന്നിനും ഒരു വ്യക്തതയില്ല. ഇത് മാത്രമല്ല, കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡിലെ വിവിധ ക്ഷേമ ആനുകൂല്യങ്ങൾ, പ്രസവാനുകൂല്യം, ചികിത്സാ ആനുകൂല്യം, വിദ്യാഭ്യാസ ആനുകൂല്യം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ 16 മാസത്തെ പെൻഷൻ നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് 1.5 വർഷത്തിലധികമാണ്. അവരുടെ ആയുസിന്റെ 1.5 വർഷത്തിലധികം പെൻഷൻ കുടിശ്ശികയായി നിൽക്കുമ്പോൾ അതെന്ന് കൊടുത്ത് വീട്ടണം എന്നുള്ളത് പോലും സർക്കാരിന് ഒരു നിശ്ചയമില്ല. അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി വകുപ്പിന് അല്ലെങ്കിൽ തൊഴിൽ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിയോ ധനമന്ത്രിയായിട്ടുള്ള KN ബാലഗോപാലോ മുഖ്യമന്ത്രിയോ ഇതിനെക്കുറിച്ച് യാതൊരു അക്ഷരവും മിണ്ടാതെ 1.5 വർഷമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെയും കാലം കഴിയാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വിഭാഗക്കാർക്ക് സർക്കാരുടെ പെൻഷൻ കാര്യത്തിൽ യാതൊരുവിധ തീരുമാനവുമായിട്ടില്ല. നേരത്തേക്ക് കൃത്യമായിട്ട് ലഭിച്ചിരുന്ന പെൻഷനാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ. ഈ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡിൽ പൈസ അധികം ഉണ്ടായിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് സർക്കാർ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ഈ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്നും പണം എടുക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അങ്ങനെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ടുമാണ് ബോർഡ് ഇത്രയും അവസ്ഥയിലേക്ക് വന്നത്. പാവങ്ങൾ പണിയെടുക്കുന്ന കാലത്ത് 60 വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ കിട്ടും എന്നുള്ള ആശയിൽ അംശാദായം അടച്ച് നേടിയിട്ടുള്ള പെൻഷനാണ് ഈ ഒരു രീതിയിൽ മുടങ്ങിക്കിടക്കുന്നത്. വളരെ ക്രൂരമായിട്ടുള്ള നടപടിയാണ്. സർക്കാർ എത്രയും വേഗം ഇടപെട്ട് ഇതിൽ ഇവരുടെ കുടിശ്ശിക കുറച്ചെങ്കിലും നൽകിക്കൊണ്ട് അത് വീട്ടാനുള്ള ഒരു നടപടി എടുക്കണം എന്നുള്ളത് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. 3 മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷനാണ്. അത് കഴിഞ്ഞ് 5 മാസം കൂടി കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷനുമാണ്. അല്ലെങ്കിൽ ഇലക്ഷൻ സമയത്ത് സർക്കാരിന് അതിന് വലിയ വില നൽകേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെയാണ് പ്രവാസി ക്ഷേമ പെൻഷൻ. പ്രവാസി ക്ഷേമ പെൻഷനെ കുറിച്ച് പറയുമ്പോഴും വലിയ നാവാണ്. കാരണം ഒരിക്കലും മുടങ്ങിപ്പോവാത്ത പെൻഷൻ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു ഓണത്തോടനുബന്ധിച്ച് തന്നെ പെൻഷൻ വിതരണം കുറച്ച് താമസിച്ചു എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ പ്രവാസി ക്ഷേമ പെൻഷനും താമസിക്കുന്നുണ്ട്. വലിയ തുക അംശാദായം അടച്ചുകൊണ്ടാണ് പ്രവാസി ക്ഷേമ പെൻഷൻ നേടിയിട്ടുള്ളത്. 300-ഉം 350-ഉം രൂപയ്ക്കാണ് ഇപ്പോഴത്തെ അംശാദായം. അങ്ങനെയുള്ള പെൻഷൻ മുടങ്ങുന്നത് ഇത്തരത്തിലുള്ള ക്ഷേമ ബോർഡുകളുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. മറ്റൊന്ന്, ഇപ്പോൾ നമുക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷനാണ്. ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷൻ, 1 മാസത്തെ കുടിശ്ശികയും നിലവിലെ 1 മാസത്തെ ക്ഷേമ പെൻഷനുമാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു 30,000-ത്തോളം ആളുകൾക്ക് 1 മാസത്തെ പെൻഷനാണ് ലഭിക്കുന്നത്. അവർക്ക് കുടിശ്ശികയില്ല. അതായത് കുടിശ്ശിക സമയത്ത് അവർക്ക് പെൻഷൻ അനുവദിച്ചിട്ടുണ്ടാകില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്തുകൊണ്ടാണെന്ന് വ്യക്തമല്ല. പക്ഷേ പെൻഷൻ അനുവദിച്ച കണക്കിൽ 30,000-ത്തോളം ആളുകളുടെ കുറവ് കുടിശ്ശിക പെൻഷൻ ഉണ്ട്. അവർക്ക് 1600 മാത്രമാണ് ലഭിക്കുക. ഇനി അടുത്ത പെൻഷൻ എന്നുണ്ടാകും എന്നുള്ളതാണ്. സർക്കാർ 2-ാം തീയതി ഒരു കടമെടുപ്പുണ്ട്. പക്ഷേ അതിലൊന്നും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടിയല്ല. സർക്കാരിന് ശമ്പളം നൽകണം, അതുപോലെ തന്നെ ഉത്സവ ബത്ത, ഓണം ബോണസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകേണ്ടതുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് കടമെടുപ്പ്. പല ആളുകളും തെറ്റിദ്ധരിച്ച് ഓണമായതുകൊണ്ട് നേരത്തെ 1600 ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയമുണ്ട്. അതൊന്നും ഇല്ല. അടുത്ത പെൻഷൻ സെപ്റ്റംബർ 25-ാം തീയതി പ്രതീക്ഷിച്ചാൽ മതി. 23-ാം തീയതി ഒരു കടമെടുപ്പുണ്ടാകും. അതിനുശേഷം 24, 25 ആയിട്ട് പെൻഷൻ വിതരണം ഉണ്ടാകും. ആദ്യം ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കും, പിന്നീട് കയ്യിലും പെൻഷൻ ലഭിക്കും. സെപ്റ്റംബറിൽ അങ്ങനെയാണ്. പക്ഷേ 10-ാം തീയതി വരെയാണ് വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയം നൽകിയിട്ടുള്ളത്. അത് ചെയ്തിട്ടില്ല എങ്കിൽ അടുത്ത മാസം മുതൽ പെൻഷൻ മുടങ്ങുകയും ചെയ്യും. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പുകളാണ് പറഞ്ഞത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.